Licensed Engineers and Supervisors Federation Lensfed Ayarkunnam Unit Convention നടന്നു. അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ലെൻസ്ഫെഡിന്റെ 14-ാമത് അയർക്കുന്നം യൂണിറ്റ് കൺവെൻഷനാണ് ഹോട്ടൽ ശ്രീലക്ഷ്മി പാർക്കിൽ നടന്നത്. സംസ്ഥാന ജില്ലാ ഏരിയ കൺവെൻഷന് മുന്നോടിയായി സംഘടിപ്പിച്ച ലെൻസ്ഫെഡ് അയർക്കുന്നം യൂണിറ്റ് കൺവെൻഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
14-ാമത് യൂണിറ്റ് കൺവെൻഷൻ ആണ് ഇന്നിവിടെ നടക്കുന്നത്. തീർച്ചയായും അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ തൊട്ടടുത്ത കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത്, അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത്, മണർകാട് ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ കൂരോപ്പട ഗ്രാമപഞ്ചായത്ത്, ഇതിനെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും വാർഡ് കൂടുതലുള്ളതും ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള ഒരു വാർഡും ഒരു പഞ്ചായത്തും നമ്മുടെ അയർക്കുന്നം ഗ്രാമപഞ്ചായത്താണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 50-ഓളം ലൈസൻസികൾ ഇന്ന് നമ്മുടെ ഈ യൂണിറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായും അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, വലിയൊരു പഞ്ചായത്താണ്. അവിടെ ഈ പറഞ്ഞ പോലെയുള്ള ക്ലർക്കിന്റെ തസ്തികയിൽ ഒത്തിരി അപാകതകളുണ്ട്. നമുക്കറിയാം, പറഞ്ഞിരിക്കുന്ന ഒരു പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വേണ്ടത്ര ക്ലർക്കുമാരെ നമ്മുടെ പഞ്ചായത്തിലിട്ട് നിയമിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പെർമിറ്റുമായിട്ട് അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ മറ്റെല്ലാ സേവനങ്ങളും തന്നെ.
യൂണിറ്റ് പ്രസിഡന്റ് അനു സുകുമാർ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷം കൂടുമ്പോഴുള്ള സമ്മേളനങ്ങളും അതിൻ്റെ ഇടയ്ക്കത്തെ ഓരോ വർഷങ്ങളിലുള്ള കൺവെൻഷനുമാണ് നമ്മൾ നടത്തപ്പെടാറുള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ സമ്മേളനങ്ങൾ നടത്തി. ഈ വർഷം കൺവെൻഷനുകൾ നമ്മൾ നടത്തുന്നു. സംഘടന സംബന്ധിച്ച് നമുക്കറിയാം, 1998-ൽ രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് Lensfed Civil Engineers and Supervisors Federation എന്നുള്ളത്. സംഘടനയിൽ നമുക്ക് സംസ്ഥാനത്ത് മൊത്തം മുഴുവനായി 14,000 പേരാണ് നമുക്ക് അംഗത്വമായിട്ടുള്ളത്. അതിൽ നമ്മുടെ അയർക്കുന്നം യൂണിറ്റിൽ 50 പേരോളമുണ്ട്. ITI കഴിഞ്ഞവരും ഡിപ്ലോമ കഴിഞ്ഞവരും ബിടെക്കും എംടെക്കും ആർക്കിടെക്റ്റും അതുപോലെ തന്നെ PhD കഴിഞ്ഞവരും നമ്മുടെ അംഗങ്ങളായിട്ട് നമുക്കുണ്ട്. സംഘടന നമുക്കറിയാം, നിരവധി കാര്യങ്ങളാണ് അംഗങ്ങൾക്കായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഏകീകൃത ലൈസൻസ് സമ്പ്രദായം കൊണ്ടുവന്നത്. മുമ്പൊക്കെ ആദ്യകാലത്തൊക്കെ പ്ലാൻ വരച്ചവർക്കറിയാം, ഓരോ പഞ്ചായത്തുകളിൽ പോയി പ്രത്യേക ലൈസൻസ് എടുത്തിട്ട് വേണം അവിടുത്തെ പ്ലാൻ വരയ്ക്കാൻ. പക്ഷേ ഇപ്പോഴതല്ല. സംഘടനയുടെ വൻ ഇടപെടൽ മൂലം നമുക്കിപ്പോൾ ഒരു ലൈസൻസ് വെച്ച് ഏത് പഞ്ചായത്തിൽ വേണമെങ്കിലും നമുക്കിപ്പോൾ പ്ലാൻ വരയ്ക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കിയത് സംഘടനയുടെ ഒരു വൻ ഇടപെടൽ മൂലം തന്നെയാണ്.
Lensfed State Welfare Joint Convener KN Pradeep Kumar മുഖ്യപ്രഭാഷണം നടത്തി. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ആശംസാ പ്രസംഗം നടത്തി. Unit vice president Reena VK അനുശോചനം അറിയിച്ചു. യൂണിറ്റ് സെക്രട്ടറി TB Rajan സ്വാഗതവും യൂണിറ്റ് ട്രഷറർ ജോസ് let P Mathew കൃതജ്ഞതയും പറഞ്ഞു. സംഘടനാ സെക്ഷനിൽ യൂണിറ്റ് പ്രസിഡന്റ് അനു സുകുമാർ അധ്യക്ഷനായിരുന്നു. ഏരിയ പ്രസിഡന്റ് ജെയ്സൺ ടി സെബാസ്റ്റ്യൻ ഉദ്ഘാടനവും ജില്ലാ കമ്മിറ്റി അംഗം VR Anilkumar മുഖ്യപ്രഭാഷണവും നടത്തി. യൂണിറ്റ് സെക്രട്ടറി TB Rajan റിപ്പോർട്ടും ട്രഷറർ ജോസ് let P Mathew കണക്കും അവതരിപ്പിച്ചു. Area secretary Ratheesh BR, area treasurer Sandhya Pradeep, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സജി സെബാസ്റ്റ്യൻ, ജില്ലാ സെക്രട്ടറി KK Anilkumar എന്നിവർ വിവിധ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. ജില്ലാ, ഏരിയ, യൂണിറ്റ്, യൂണിറ്റ് CC അംഗങ്ങൾ, മറ്റു ഭാരവാഹികൾ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കെ സ്മാർട്ട് ഓറിയന്റേഷൻ ക്ലാസും നടന്നു. യൂണിറ്റ് കമ്മിറ്റി അംഗം ബിബിൻ PV കൃതജ്ഞത പറഞ്ഞു. i4U news, Ettumanoor.